Hi guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് കണ്ടോ, നട്ടപ്പാരായിട്ടോ, ഏകദേശം 11 മണിയായി. അപ്പം ഇന്ന് ചെറിയൊരു പരിപാടി നമ്മുടെ വീട്ടിൽ. ഇന്ന് നമ്മളെ ദിലുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് പറഞ്ഞാൽ നാളെ ഏകദേശം 11 മണിയായി. 12 മണി ആയാൽ ഉള്ള ബർത്ത്ഡേ ആണ്. അതായത് ജനുവരി 31-ാം തീയതി. ഇന്നിപ്പോൾ നമ്മൾ 30-ാം തീയതി രാത്രിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കണേ. പിന്നെ ഓള് നല്ല ഉറക്കമാണ്. അപ്പോൾ ഓൾക്ക് അങ്ങനെ പനിച്ചിട്ടുണ്ടെന്ന് കണ്ടിപ്പോൾ നല്ല ഉറക്കമാണ്. ഏകദേശം 11 മണിയായി. അപ്പോൾ ഞാൻ എല്ലാ സെറ്റപ്പൊക്കെ നമ്മൾ കുറച്ച് ചെറിയൊരു കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലുതായിട്ട് ഫംഗ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഉള്ളത് ഇപ്പോൾ നമ്മളെ ദിലുവിൻ്റെ വീട്ടിലുള്ളത്, ദിലുവിൻ്റെ വീട്ടിലപ്പോൾ ഇരിക്കണേ. പിന്നെ അപ്പോൾ വലിയ ഫംഗ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ പൊന്നാട്ടി നമ്മളെ വീട്ടിലിങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് ചെറിയൊരു സർപ്രൈസ്. കാരണം നമ്മൾ അറിയില്ല, കാരണം നമ്മളിവിടെ കേക്ക് മുറിക്കണ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിങ്ങനെ സെറ്റപ്പാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ കാട്ടിത്തരാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ അപ്പോൾ റൂമിലേക്ക് വന്ന് നോക്കിയത് കേട്ടോ, കണ്ടില്ല ഇതിൽ കിടക്കണ്ടില്ല, ഓളാകെ ടയേർഡായി കിടക്കുകയാണ്. ഇതാ ഓളെ ഇരുത്തിയിരിക്കണത് ഓളപ്പേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കലാപരിപാടികളൊക്കെ ഡൈനിങ് ഹാളിലുള്ളത്. അപ്പോൾ ബിന്ദി തുടങ്ങിയിട്ടുണ്ട്, കാരണം ഡെക്കറേഷൻ്റെ വർക്കൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ അച്യുത കിടന്ന് ചാടിന്. അപ്പോൾ ഞാനും ബിന്ദിയും ഡെക്കറേഷൻ ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ വീഡിയോ എടുക്കുന്നത് ഷാനു കേട്ടോ. പിന്നെ ഓനെ ഫുള്ളിന്ന് വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചിന്. ഏകദേശം ഇപ്പോൾ ടൈം 11:30 മണിയായിട്ട് നമ്മളിങ്ങനെ ടൈമാകാൻ കാത്തു കഴിഞ്ഞാൽ അതിൽ അരമണിക്കൂറും കൂടിയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അച്ചു രണ്ട് ബലൂണൊക്കെ പൊട്ടിച്ചു. ഞങ്ങൾ കരുതി ഓള് നീച്ചെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ഇതാ ചത്തുറങ്ങാണ്. ഇതാണ് ഇപ്പം നമ്മളെ ലാസ്റ്റ് സെറ്റപ്പ്. കാരണം ഹാപ്പി ബർത്ത്ഡേ ബോർഡ് നമ്മൾ തൂക്കി. അത് വലിയ സെറ്റപ്പിലൊന്നും തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നൂല് വാങ്ങാൻ മറന്നു. തൽക്കാലം ഇപ്പോൾ പെരിയിലുണ്ട്, അതിൻ്റെ മെഷീൻ നൂലെടുത്തൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ഉറപ്പൊന്നുമില്ല, ചെറുതായിട്ട് പേടിയുണ്ട്. അപ്പം ഞാനും ബിന്ദി ഇങ്ങനെ സെറ്റാക്കണത് ഇവിടെ എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ. ഇപ്പുണ്ട്, ഇമ്മുണ്ട്, ഷാനു, പിന്നെ വീഡിയോൻ്റെ പുറകിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഷാനു പറയുന്നുണ്ട് നിങ്ങൾ വീഡിയോ എടുക്കി, കുറച്ച് നേരം ഞാൻ സെറ്റാക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ അച്യുതാ ഷാനുവോടെന്തോ പിരാന്ത് കാട്ടാണ്.
Happy birthday to you. Happy birthday to you.
Happy birthday to you.
Happy birthday to you.
Happy birthday to you. Surprise ആയോടാ? Surprise ആയോ? വയ്യ ഗൈസ്, എന്റെ കുട്ടിക്ക് വയ്യ ഗൈസ്, വയ്യ ഗൈസ്. തൊപ്പി മര്യാദക്കിട്. ഇജ്ജ് ഡ്രസ്സ് മാറ്റിട്ട് വായോ. ആ നീല എടുത്തിട്ടോ, ഏതെങ്കിലും ഒരു നീല എടുത്തിട്ടോ. ഫോട്ടോ എടുക്കണ്ടേ? സലിമാൻ പോയി ഡ്രസ്സ് മാറ്റിട്ടോ.
അപ്പോൾ 12 ദിലുവിനെ ഇമ്മ വിളിച്ചോണ്ട് കേട്ടോ. അപ്പോൾ ഓളോട് എന്തൊക്കെയോ ആർക്കും വയ്യ, ഹോസ്പിറ്റലിൽ പോകാറുണ്ട് ചാടിക്കുത്തി വന്നതാണ് ഓള്. അപ്പോൾ ഏതായാലും ആ പൊട്ടിച്ചതൊക്കെ ഭയങ്കര കറക്റ്റ് പൊട്ടി. സാധാരണ ആ സാധനം പൊട്ടലില്ല, അതിൻ്റെ പേരത്തൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളെ കേക്ക് മുറി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഏതായാലും ഷാനു ഇങ്ങനെ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട് കേക്ക് കഴിച്ചല്ലേ, കേക്ക് കഴിച്ചല്ലേ, ഓനക്ക് ആ ഫുൾ ടെൻഷൻ കേട്ടോ.
അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങാട്ടെ ഗൈസ്. എൻ്റെ ഗിഫ്റ്റ് ഏതായാലും മൂഞ്ചി കിടക്കുകയാണ്, അവിടെ എത്തിയിട്ടില്ല. പിന്നെ ദാ ബിന്ദി ഇതാ കൊടുത്തത് ഒരു ബ്ലൂ ചുരിദാറാട്ടോ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇതിൽ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ അതേമാതിരി ഇമ്മ ഇതെന്തൊക്കെയോ ഇതാ കുൽഫിയോ ഇതാ അതിൻ്റെ ഒപ്പം ഒരു 500 ഉണ്ട്, പൈസ ഉണ്ട്. ഇമ്മാക്കും ഇതേമാതിരി ടൈം കിട്ടിയിട്ടില്ല വാങ്ങാൻ. ഇതിപ്പോൾ പെട്ടെന്ന് രാത്രിയല്ലേ, നമ്മൾ എല്ലാവരും കരുതി നാളെ ഇങ്ങനെ പകൽ ചെയ്യാൻ പെട്ടെന്ന് ഒക്കെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി രാത്രി ഞങ്ങളൊരു 10 മണിക്ക് പ്ലാൻ ചെയ്തിട്ടത്. നല്ല അടിക്കല്ല കേട്ടോ, കേക്ക് അടിക്കാണ്.
നല്ല മധുരമുണ്ട്.
കേക്ക് തിന്ന ശേഷം വാഞ്ചോ ഇഷ്ടല്ലേ?
ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അത് നല്ല മധുരമുണ്ട്.
എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റ്
ഇതിലും ആകെ ക്ഷീണത്തിലാട്ടോ. എന്ത് ജീവിയാണ് കേസ് എന്ന് പറഞ്ഞു കേട്ടോ. ഇതെന്ത് ജീവിയാന്നൊന്ന് കമന്റ് അടിക്ക അറിയിക്ക്. രണ്ട് കാലം രണ്ട് സൈഡിലേക്ക് പോയിട്ടുണ്ട്.
ജിമ്മ് ജീവി ഇത് പുലിക്കുട്ടി.
ഓനേ ഉള്ള കേക്കൊക്കെ പാടത്ത് നിന്ന് മത്തേക്കണ്.
വയറിന് നടന്നു ഗൈസ്.
ഇതിലും അങ്ങനെയുണ്ട് ബർത്ത്ഡേ എങ്ങനെയുണ്ട്, സർപ്രൈസ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ചെറിയൊരു സംഭവം പരിപാടിയായിരുന്നു സാറല്ലേ.
ആ സർപ്രൈസായി. എനിക്ക് വയ്യായിരുന്നു, അതാണ് ഉസാറിലെത്തുന്നത്.
പനിച്ച് കിടന്നുറങ്ങിയല്ലേ? ഉമ്മാണ്ട് ഉമ്മക്കൊന്നും വയ്യ, ഒക്കെ സൈഡാക്കണ്, ഒക്കെ പണി ഇവിടെ ആകെ. ഇതൊക്കെ നന്നാക്കണം. രാത്രി 12:30 ആയിപ്പോലെ ഇതാണ് അവസ്ഥ. ഇതൊക്കെ നന്നാക്കണം. ഇന്ത്യ റെഡിയാക്കുകയാണ് പണിയെടുക്കാൻ. അപ്പോൾ ഇതിലോ വൈൻഡപ്പ് പറഞ്ഞാടാ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്
നമ്മളൊരു ചെറിയ വീഡിയോ അല്ലേ, നമ്മളെ ചെറിയ വീഡിയോ അല്ലേ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം.